കെ പി എം എസ് തൃശൂർ താലൂക്ക് യൂണിയൻ സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി ഇ കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് എ എ ദാസൻ പതാക ഉയർത്തി. സംസ്ഥാന ട്രഷറർ സി എ ശിവൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Union president T M Subramanian, unit assistant secretary S V money, union treasurer Haridas Pulikkal തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി കെ എസ് വിമൽ ക്ഷേമ സഹായ വിതരണം നിർവഹിച്ചു.
ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം ഉയർ വ- വന്ന സാ- രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുമ്പോൾ, എവിടെയെല്ലാം ഭരണഘടന വിഭാവന ചെയ്യുന്ന, ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സംവരണ സംരക്ഷണം പ്ര- പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഏഹ്, നിഷേധിക്കാനാവുമോ, അതെല്ലാം നിഷേധിക്കുന്നതിന് വിവിധ കോണുകളിൽ, ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നല്ല പറയുന്നത്, ഭ- ഭരണകൂടങ്ങൾ നേരിട്ടല്ല ഇത് പറയുന്നത്. കാരണം ഒരു ഭരണകൂടമോ അത് പറയുന്ന നയി- നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമോ അക്കാര്യം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനത എതിർക്കുമെന്നുള്ളത് കൊണ്ട് അതിന് പകരമായി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും പ്രചരിപ്പിക്കുവാനും ഭരണകൂടങ്ങളുടെ കയ്യുകളായി പ്രവർത്തിക്കുന്ന ഇത്തരം വേദികളെ പല മേഖലകളിലും, അത് കോടതി മാത്രമല്ല, ആ എല്ലാ ഔദ്യോഗിക മേഖലകളിലും അതിന്റെതായ നീരാളി കൈകൾ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നടത്തിയ പരാമർശം.